ഹലോ, നമസ്കാരം. Ammas Adukkala യിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കപ്പ പുഡിംഗ് ഉണ്ടാക്കുകയാണേ. അപ്പോൾ അതിനിതാ ഞാൻ കപ്പ ചെറുതായി ചുരണ്ടിയെടുത്ത് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ പാലൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കട്ടയൊന്ന് നമുക്ക് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്ക് പുഡിങ്ങിനുള്ള പാല് തിളപ്പിക്കാം. നമ്മളെ പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കപ്പ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചൈന ഗ്രാസ് വേണം. അപ്പോൾ അത് പത്ത് ഗ്രാം ചൈന ഗ്രാസാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കിതിലേക്ക് മെൽറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നാല് സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മിൽക്ക് മേഡ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മിൽക്ക് മേഡ് ചേർത്തതുകൊണ്ടാണ് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ കപ്പ കപ്പയും പഞ്ചസാരയൊക്കെ ചേർത്ത് എല്ലാം റെഡിയായി നന്നായിട്ട് വെന്ത് പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളെ ചൈന ഗ്രാസ് നന്നായിട്ട് മെൽറ്റാക്കി എടുക്കണേ. തരിയൊട്ടുമില്ലാതെ നമുക്കിത് മെൽറ്റാക്കി എടുക്കാം. രണ്ടും നല്ല ചൂടോടെ തന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളെ പുഡിങ് റെഡിയായി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു ട്രേയിലേക്ക് മാറ്റാം. ഇനി നമുക്കൊരു ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മേലെ ചെറുതായിട്ടൊരു ഡെക്കറേറ്റ് ചെയ്യാം. ഇത് കപ്പേനെയാണ് കേട്ടോ. കപ്പ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇതിൻ്റെ മേലെ നമുക്ക് പിസ്തയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നമ്മളെ പുഡിങ് നന്നായി തണുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഇനി നമ്മളെ പുഡിങ് നല്ല ടേസ്റ്റോടെ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ നമ്മൾ കപ്പ പുഡിങ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുട്ട്, കപ്പോട് നമ്മൾ പല ഐറ്റംസ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്.